Iran അതീവ രഹസ്യമായി ആണവ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായി വെളിപ്പെടുത്തി ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് തന്നെ വലിയ ആശങ്കയ്ക്ക് ഇട നൽകുന്നുണ്ടെന്നും ഇത് അടുത്ത കാലത്തായി നടക്കുന്ന ആണവ ചർച്ചകൾക്കും സുരക്ഷാ നയങ്ങൾക്കും നിർണായകമായ മാറ്റങ്ങൾ സമ്മാനിക്കുമെന്നാണ് ലോകം ആശങ്കപ്പെടുന്നത്.
ലാവെസാൻ ഷിയാൻ, വറാമിൻ, തുർഗൂസബാദ് എന്നീ 3 സ്ഥലങ്ങളിൽ ഇറാൻ പ്രഖ്യാപിക്കാതെ ആണവ സാമഗ്രികൾ ഉപയോഗിച്ചുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2003-ൽ ലാവിസാൻ ഷിയാനിൽ ആണവ സ്ഫോടനത്തിന് ഉപയോഗിക്കാവുന്ന ന്യൂട്രോൺ സോഴ്സുകൾ നിർമ്മിക്കാൻ യുറേനിയം മെറ്റൽ ഡിസ്കുകൾ ഉപയോഗിച്ചുവെന്നും മുൻപുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. IAEA എന്ന ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്ക് നിയമപ്രകാരം അറിയിപ്പുകളൊന്നും നൽകാതെയാണ് പരീക്ഷണങ്ങൾ നടത്തിയതെന്നാണ് വിവരം. ഇറാനിൽ കണ്ടെത്തിയ രഹസ്യ പ്രവർത്തനങ്ങൾ ആണവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് IAEA സ്ഥിരീകരിക്കുന്നത്. പരീക്ഷണം സമാധാനപരമെന്നാണ് ഇറാന്റെ ന്യായീകരണമുണ്ടായിരിക്കുന്നത്. 60% ശുദ്ധിയുള്ള യുറേനിയം ഇറാന്റെ ശേഖരണത്തിലുണ്ടെന്നും ഇത്തരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം ആണവ ബോംബുണ്ടാക്കുവാൻ നിർമ്മിക്കുവാനും ഇറാന് കഴിയുമെന്നുള്ള മുന്നറിയിപ്പാണെന്നും IAEA വിലയിരുത്തുന്നു. അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിച്ച ഇറാന്റെ ഈ നടപടിക്കെതിരെ US, Britain, France, Germany international atomic energy ഏജൻസിയിൽ പരാതി ഉന്നയിക്കുകയും മറ്റ് നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. അതേസമയം IAEA റിപ്പോർട്ടിൽ പ്രതികരണവുമായി ഇസ്രായേലും രംഗത്ത് വന്നു. ഇറാൻ അണ്വായുധം നിർമ്മിക്കാൻ തയ്യാറായി കഴിഞ്ഞെന്നും IAEA report വളരെ ഗുരുതരമാണെന്നും അന്താരാഷ്ട്ര സമൂഹം ഉണർന്ന് ഇതിലിടപെടണമെന്നും ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU ആവശ്യപ്പെട്ടു. അതേസമയം അമേരിക്കയുമായി തുടരുന്ന ആണവ കരാർ ചർച്ചകൾക്കിടയിൽ ഇറാന്റെ ഈ പ്രവൃത്തി ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഏറെ ഉണ്ടാക്കുവാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. International desk, Shekinah news.